സമസ്ത എന്ന വലിയൊരു റോസാപ്പൂ തോട്ടം, സമസ്ത എന്ന ഒരു വലിയ റോസാപ്പൂ തോട്ടമുണ്ട്. അപ്പം ആ റോസാപ്പൂ തോട്ടത്തെ നമ്മൾ പരിപാലിക്കുക. സ്വാഭാവികമാണ്, ഏതൊരു റോസാപ്പൂവിന്റെ അടിയിലും മുള്ളുകളുണ്ടാവും. ഏതൊരു റോസാപ്പൂവിന്റെ അടിയിലും മുള്ളുണ്ടാവും. നമ്മൾ ആ മുള്ളുകളെ അവഗണിച്ചുകൊണ്ട് സമസ്തയാവുന്ന ആ റോസാപ്പൂ തോട്ടത്തെ നമ്മൾ പരിരസിപ്പിക്കുക. അതിന്റെ സൗന്ദര്യത്തെ, അതിന്റെ സുഗന്ധത്തെ സമൂഹത്തിൽ പരിലസിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ സമസ്തയുടെ സുഗന്ധത്തിന്റെ പരിമളത്തെ നമ്മളായിട്ട് നശിപ്പിക്കരുത്. സമസ്ത എന്ന വലിയൊരു റോസാപ്പൂ തോട്ടം, സമസ്ത എന്ന ഒരു വലിയ റോസാപ്പൂ തോട്ടമുണ്ട്. അപ്പം ആ റോസാപ്പൂ തോട്ടത്തെ നമ്മൾ പരിപാലിക്കുക. സ്വാഭാവികമാണ്, ഏതൊരു റോസാപ്പൂവിന്റെ അടിയിലും മുള്ളുകളുണ്ടാവും. ഏതൊരു റോസാപ്പൂവിന്റെ അടിയിലും മുള്ളുണ്ടാവും. നമ്മൾ ആ മുള്ളുകളെ അവഗണിച്ചുകൊണ്ട് സമസ്തയാവുന്ന ആ റോസാപ്പൂ തോട്ടത്തെ നമ്മൾ പരിരസിപ്പിക്കുക. അതിന്റെ സൗന്ദര്യത്തെ, അതിന്റെ സുഗന്ധത്തെ സമൂഹത്തിൽ പരിലസിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ സമസ്തയുടെ സുഗന്ധത്തിന്റെ പരിമളത്തെ നമ്മളായിട്ട് നശിപ്പിക്കരുത്.